തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
ബാലസംഘം പരുതൂർ വില്ലേജ് സമ്മേളനം സംഘടിപ്പിച്ചു. പി ടി രാഹേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബാലസംഘം പരുതൂർ വില്ലേജ് സമ്മേളനം പരുതൂർ സി എൽ പി സ്കൂൾ വെച്ചാണ് നടത്തിയത്. ജില്ലാ അക്കാദമിക് കൺവീനർ പി ടി രാഗേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പുതുമ നിറഞ്ഞൊരു ലോകം പണിയാൻ ഒരുമയിൽ ചേർന്നു വരുന്നവർ നാം.
പരുതൂർ അക്കാദമിക് കൺവീനർ ജി വി രവി എഴുതിയ കഥാസമാഹാരം ചെമ്പട്ടുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം സംസ്ഥാന കൺവീനർ ടി കെ നാരായണദാസ് നിർവഹിച്ചു. Secretary V V Akshay, P P Subramanian, P K Madhusoodanan, T V Girish, Vipin, Paveen, P K Chellikutty, G V Ravi, V P Harinarayanan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.